ഹായ് ഓൾ, എല്ലാവർക്കും സുഖമല്ലേ? ദാ ഇതെൻ്റെ നാട്ടിലത്തെ വ്ളോഗ്, ഒരു സ്പെഷ്യൽ ഡേ ആണേ. അപ്പോൾ ഞാൻ ദാ രാവിലെ മുഖമൊക്കെ കഴുകി പല്ലൊക്കെ തേച്ചങ്ങ് തുടങ്ങുകയാണ്. അടുക്കളയിൽ കയറണം, കാരണം ഉണ്ണേട്ടൻ പറഞ്ഞു ഉണ്ണേട്ടന് ഇഡ്ഡലിയും സാമ്പാറും കഴിക്കാൻ ആഗ്രഹമുണ്ടെന്ന്. അപ്പോൾ അതിൻ്റെ പരിപാടികൾ രാവിലെ അമ്മ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ചെന്നപ്പോഴത്തേക്കും അമ്മ ദാ എണ്ണയൊക്കെ ഒരു കൊച്ചു കുപ്പിയിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ വലിയ കന്നാസിൽ നിന്ന് എണ്ണയൊന്ന് മാറ്റി കൊടുക്കണേന്ന് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. അമ്മയ്ക്ക് വലിയ കന്നാസ് എടുത്ത് പെരുമാറാനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് അപ്പോൾ കൊച്ചു കന്നാസിലേക്ക് മാറ്റി. ഇനി ഈ കൊച്ചു കന്നാസിൽ നിന്ന് അമ്മയ്ക്ക് കുപ്പിയിലേക്ക് മാറ്റണം. അയ്യോ, എന്തൊക്കെയാണോ എന്തോ. എന്തായാലും നാട്ടിലത്തെ ഒരു പ്രത്യേകതയാകട്ടോ, ഈ വെളിച്ചെണ്ണയും തേങ്ങയും ഒക്കെ ഇവിടെ തന്നെ ഉള്ളതുകൊണ്ട് ശുദ്ധമായിട്ടുള്ള സാധനം കിട്ടും. പക്ഷേ തിരുവനന്തപുരത്തെ കാര്യം മഹാകഷ്ടമാണ്. ഞാൻ ഇവിടുന്ന് വെളിച്ചെണ്ണയും തേങ്ങയും കൊണ്ടുപോകാൻ മാക്സിമം നോക്കാറുണ്ട്. കാരണം അവിടെ ശുദ്ധമായിട്ടുള്ളത് കിട്ടാൻ ഞാൻ താമസിക്കുന്ന ഏരിയയിൽ കുറച്ച് പാടാണ്. തേങ്ങയുടെ കാര്യം പിന്നെ പറയണ്ട, എപ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നാലും കേടാവും. ഹലോ
അമ്മ നോക്കി നടന്നു വരുവാണോ? ആണോ?
ഹലോ ശങ്കരി വണ്ടി, ഗുഡ് മോർണിംഗ്. കുഞ്ഞുണർന്ന് എന്നെ അന്വേഷിച്ച് മുറിയിൽ നിന്ന് വെളിയിൽ വന്നായിരുന്നേ. ഞാൻ പിന്നെ പോയി അവളെ എടുത്ത് നേരെ അടുക്കളയിലോട്ട് കൊണ്ടുവന്നു. അവളും അമ്മയും കൂടെ നല്ല കളിയൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ അമ്മ അവളെ അങ്ങ് ഏറ്റെടുത്തു. പിന്നെ അടുക്കള ജോലിയൊക്കെ ഞാനായിരുന്നു. രാവിലെ ഇഡ്ഡലിയും സാമ്പാറും ചമ്മന്തിയുമായിരുന്നേ ഉണ്ടാക്കിയത്. അതിൻ്റെ കുറച്ച് കുറച്ച് പരിപാടികളൊക്കെ ആയിരുന്നു പിന്നീട്.
എന്ത് കൊണ്ടു ചെന്നാലും പിന്നെ ഞങ്ങൾ കുഞ്ഞുബായി അങ്ങ് തന്നോളൂ. എന്തോ ചെന്നാലും അമ്മമ്മ മേടിച്ച് എന്ത് തന്നാലും ഞാൻ.
ഇഡലി വെന്തോണ്ടിരിക്കുന്നു, സാമ്പാർ ഏകദേശമായി, ചമ്മന്തി ഉണ്ടാക്കാൻ പോകുന്നു. അപ്പോൾ ഏട്ടന് കട്ടിച്ചമ്മന്തി വേണമെന്ന് പറഞ്ഞിട്ട് ഇതാ കട്ടിച്ചമ്മന്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണേ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞപ്പോൾ മുതൽ എല്ലാ വർഷവും ഒരു ദിവസം പോകുന്നതാണേ ചെങ്ങന്നൂർ അമ്പലത്തിൽ. കഴിഞ്ഞ കൊല്ലം പോയപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ പ്രഗ്നൻ്റാണ്, ഒരു 4 months പ്രഗ്നൻ്റാണ്. അപ്പോൾ ഇത് ശങ്കരിക്കുഞ്ഞിൻ്റെ ആദ്യത്തെ ചെങ്ങന്നൂർ യാത്രയാണ്. അപ്പം ഏട്ടൻ, ഞാൻ, കുഞ്ഞ്, അമ്മ, അമ്മു ഇത്രയും പേരുണ്ട്. അപ്പം ഇന്ന് അതാണ് സ്പെഷ്യൽ. അമ്മുവിൻ്റെ ഹസ്ബൻഡിന് ഇന്ന് ലീവില്ല. പുള്ളിക്ക് ലീവുള്ളത് മിക്കവാറും ഹോളിഡേയ്സിലായിരിക്കും. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് ലീവ് കാണത്തില്ല. എൻ്റെ ഹസ്ബൻഡിന് വർക്കിംഗ് ഡേയിലാണ് ലീവുള്ളത്. അങ്ങനൊരു ക്ലാഷ് ഉണ്ട്. അപ്പോൾ ഇവരെ രണ്ടുപേരും കൂടെ ഒന്നിച്ച് കിട്ടാൻ വളരെ നമുക്ക് പാടാം.
മിക്കവാറും പുഴുവാ.
ഗുഡ് മോർണിംഗ്.
ഞാൻ അവിടുന്ന് മൂന്നാലെണ്ണമൊക്കെ പൊഴിഞ്ഞു വീണ പെറുക്കിക്കൊണ്ട് വന്നു.
ശങ്കരിക്കുഞ്ഞും അച്ഛനും കുഞ്ഞമ്മയും കൂടെ വെളിയിലിരുന്ന് നല്ലപോലെ കളിക്കുന്നു. അമ്മ തുണി നനയ്ക്കുന്നു. ഞാൻ ദാ ശങ്കരിക്കുഞ്ഞിനുള്ള കുറുക്കുണ്ടാക്കുക. ഇനി പതുക്കെ എല്ലാവരും കയറി എടുപടിയിൽ നിന്ന് കുളിക്കണം, കഴിക്കണം, പോണം. ഇവിടെ അതാരത്? You are in my vlog.
നിന്റെ കുളിക്കാത്ത കോര നാട്ടുകാർ പറയും.
എനിക്കിനി ഈ ഡയലോഗ് എല്ലാം കൂടെ ഒന്നും എന്താ പറയാനൊന്നും പറ്റത്തില്ല. നീ ഈ വ്ളോഗിൽ വന്നു കഴിഞ്ഞു.
Daddy shark, daddy shark.
തങ്ക പൊന്നേ, ചങ്കിമണിയേ, ചങ്കി ചങ്കി കയറി പിടിക്കല്ലേ, തണുത്തില്ലല്ലോ, തണുക്കാതെടുത്താൽ ശരിയാവത്തില്ലല്ലോ. അങ്ങനെ പിന്നെ എല്ലാവരും കുളിച്ചു ഒരുങ്ങി ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ശങ്കരിക്കുഞ്ഞ് അവസാന നിമിഷം കുറച്ച് വഴക്കായിരുന്നു, അതുകൊണ്ട് എനിക്ക് ആഹാരം കഴിക്കാൻ പറ്റിയില്ല. അത് സാരമില്ല, എന്തായാലും പോയിട്ട് വരാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി. കാറി കയറിയതും കുഞ്ഞ് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. ഈ ചെങ്ങന്നൂർ യാത്രയിൽ ഞങ്ങൾക്ക് ഏറ്റവും ഫേവറേറ്റ് ഒരു പാർട്ട് ഇതാ. റോഡൊക്കെ എന്ത് രസമാണെന്നറിയാമോ, നല്ല റോഡാണ്, പൊട്ടിപ്പൊളിഞ്ഞൊന്നുമല്ല, നല്ല കണ്ടീഷൻ റോഡുമാണ്. പിന്നെ ഒരുപാട് വീടുകളൊന്നുമില്ല, നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടിങ്ങനെ പോവാം. ഒരുപാട് പാടവും കണ്ടവും തോടും പുഴയൊക്കെ. അപ്പോൾ ചെങ്ങന്നൂർ അമ്പലത്തിൻ്റെ കുറച്ച് വിശേഷങ്ങൾ പറയാമേ. ഈ അമ്പലം ഏകദേശം 1500ഓളം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഒരേ ശ്രീകോവിലിൽ തന്നെ ഭഗവാൻ മഹാദേവനും പാർവതി ദേവിയും കിഴക്കോട്ടും പടിഞ്ഞാട്ടും തിരിഞ്ഞിരിക്കുന്ന പോലെയാണ് പ്രതിഷ്ഠയുള്ളത്. ഇവിടെ വന്ന് തൊഴുന്നത് നല്ല ദാമ്പത്യത്തിന്, ദീർഘസുമംഗലി ഭാഗ്യത്തിനൊക്കെ നല്ലതാണെന്നാണ് വിശ്വാസം. ഞങ്ങളിവിടെ എല്ലാ കൊല്ലവും വന്ന് തൊഴാറും മഞ്ഞൾ പറയിടാറും ഒക്കെ ഉണ്ട്. മഞ്ഞൾ പറ ഇവിടുത്തെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വഴിപാട് രീതിയാണേ. പിന്നെ ഇവിടുത്തെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ ദേവി തൃപ്പൂത്താകും എന്നൊരു ചടങ്ങുണ്ട്. എന്ന് വെച്ചാൽ നമുക്ക് സ്ത്രീകൾക്ക് വരുന്ന പോലെ ഇവിടുത്തെ ദേവിക്ക് മെൻസ്ട്രുവേഷൻ വരുമെന്നാണ് പറയുന്നത്, പീരീഡ്സ് ആകും. അപ്പോൾ അതൊരു 4 ദിവസത്തെ ചടങ്ങായിരിക്കും. ആ സമയത്ത് ദേവിയെ മറ്റൊരു ശ്രീകോവിലിൽ നിന്ന് മാറ്റി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റിയിരുത്തും എന്നാണ് പറയുന്നത്. അപ്പോൾ ദേവിക്ക് മെൻസ്ട്രേഷൻ ഡേയ്സ് ആയി എന്നുള്ളത് താഴമൺ ഇല്ലത്തിലെ അന്തർജനങ്ങൾ, മുതിർന്ന അന്തർജനങ്ങൾ വന്നിട്ടാണ് കൺഫേം ചെയ്യുന്നത്. അവർ വന്നത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ 4 ദിവസത്തിന് ശേഷം ഗംഭീരമായിട്ടുള്ള ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് തൃപ്പൂത്താറാട്ടം കഴിഞ്ഞ് ദേവി ഭഗവാന്റെ കൂടെ ശ്രീകോവിലിൽ പഴയ പോലെ തന്നെ കുടികൊള്ളും, അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ എൻ്റെ ശങ്കരിക്കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതാ പിച്ച് വെച്ച് നടത്തിക്കുവാണേ. കുഞ്ഞിനെ കൊണ്ട് മഞ്ചാടിയൊക്കെ വാരി എറിയിപ്പിച്ചായിരുന്നു. അതും ഇവിടുത്തെ ഒരു ചടങ്ങാണ്. ഞങ്ങൾ തിരിച്ചിറങ്ങിയപ്പോഴത്തേക്കും ഉച്ചയായ സമയം. പിന്നെ അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് ഏകദേശം അരമണിക്കൂർ യാത്രയുണ്ട്. പിന്നെ ചെന്നിട്ട് ഇനിയിപ്പോൾ ആർക്കും കുക്ക് ചെയ്യാനും വയ്യ എന്നുള്ളത് കൊണ്ട് പുറത്തുനിന്ന് വാങ്ങാമെന്ന് തീരുമാനിച്ചു. ഇതിനേക്കാളിലൊക്കെ വലിയ രസം, ഞാൻ രാവിലെ പോലും ഒന്നും കഴിച്ചിട്ടില്ല. അതുകൊണ്ട് വിശന്ന് ഞാനൊരു പരുവമായി എന്ന് പറഞ്ഞാൽ എനിക്ക് തലയെല്ലാം കൂടെ വേദനിച്ച് വല്ലാത്ത അവസ്ഥയായി. ശങ്കരിക്കുഞ്ഞ് ദാ അതിൻ്റെ ഇടയ്ക്ക് പാലൊക്കെ കുടിച്ച് ഉറങ്ങി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു കടയിൽ നിർത്തിയിട്ട് അമ്മുക്കുഞ്ഞ് ദാ നല്ല സോഡ സർബത്ത് വാങ്ങിച്ചുകൊണ്ട് തന്നു കേട്ടോ. അമ്മു ഏട്ടനും കൂടെ പോയി എനിക്കും അമ്മയ്ക്കും വാങ്ങിച്ചുകൊണ്ട് തന്ന് അത് കുടിച്ചു.
എന്തൊരു സുഖം.
ദാ സൺ ആൻഡ് സ്റ്റാർ മാവേലിക്കര, ഈ കടയിലാണ് പോയത് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ. കഴിക്കാനല്ല, അവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോവുക ചെയ്തത്. നല്ല ഊണും ബിരിയാണിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. വീട്ടിലെത്തിയപ്പോഴത്തേക്കും എനിക്ക് വയ്യ. ഞാനിതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സമയം കാറിൽ കിടന്ന് സുഖമായിട്ട് ഉറങ്ങുകയും ചെയ്തേ. വയ്യാന്ന് പറഞ്ഞാൽ എനിക്ക് തല പൊട്ടിപ്പൊളക്കുന്ന പോലെ തലവേദന, ഛർദ്ദിക്കാൻ തോന്നുന്നു, അങ്ങനെ ആകെ മൊത്തം പ്രശ്നമായിരുന്നു കേട്ടോ.
ഇതാ സാരിയൊക്കെ ഉടഞ്ഞ് ഒരു പരുവമായി. രാവിലെ എന്ത് കൊലത്തിലാണ് ഇവിടുന്ന് പോയത്, ഇപ്പോഴത്തെ അവസ്ഥ കണ്ടില്ലേ? അയ്യോ. അവിടുന്ന് പിന്നെ എന്തായാലും പുറത്തോട്ടിറങ്ങി ഞാൻ വെളിയിൽ നല്ല വർത്താനമൊക്കെ കേട്ട് പുറത്തോട്ട് ചെന്നപ്പോഴത്തേക്കും ദാ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ മാസപ്പൂച്ച വന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് അവൾ ഇതാ സ്ട്രെച്ച് ചെയ്യുന്നു. ഇവിടെ കിടന്ന് ഉറങ്ങുമായിരുന്നു ആശാട്ടി. ഞാൻ പുറത്ത് ചെന്നപ്പോഴത്തേക്കും ഏട്ടൻ കാറൊക്കെ പാർക്ക് ചെയ്ത് കയറുന്നു. അമ്മയും അമ്മയും കൂടെ ഫോട്ടോ എടുപ്പാ കേട്ടോ. ശങ്കരിക്കുഞ്ഞിൻ്റെ കുഞ്ഞൻ വന്നു. അപ്പോൾ അവൻ്റെ കയ്യിലാണ് ശങ്കരിക്കുഞ്ഞ്. പിന്നെ അവൾ ഇന്ന് ഇട്ടിരുന്ന പട്ടുപാവാട അമ്മ തയ്ച്ചതാണ്. അപ്പോൾ അതിൻ്റെ സ്പെഷ്യൽ ഫോട്ടോഷൂട്ടാണ് നടക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു എൻ്റെ ചെങ്ങന്നൂർ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്തേക്കണേ. ഹാപ്പി ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കൂ.